marthoma മെത്രാന്മാരുടെ ഫോട്ടോഷൂട്ട്. വിവരക്കേടിന് കയ്യും കാലും വെച്ച് ആൾരൂപമായാൽ അവരെ എന്തു പേരിട്ട് വിളിക്കും? ബർന്നബാസെന്നും സെറാഫീമെന്നും. ഇത് ഞാൻ പറഞ്ഞതല്ല, പറയുന്നതല്ല, വിശ്വാസജനത്തിൻ്റെ പ്രതികരണമാണ്. അഹമ്മദാബാദ് വിമാന ദുരന്തത്തിൽ മരണപ്പെട്ട രഞ്ജിതയുടെ ഭവനത്തിൽ marthoma സഭയിലെ എപ്പിസ്കോപ്പമാരായ ജോസഫ് മാർ ബർന്നബാസ്, മാത്യൂസ് മാർ സെറാഫീം എന്നിവർ അനേകം പേരുടെ അകമ്പടിയോടെ എത്തിച്ചേരുന്നു. അത് നല്ല കാര്യം. വിലാപഭവനത്തിൽ ആശ്വാസത്തിൻ്റെ ദൂതുമായി പോവുക അഭിനന്ദനീയമാണ്. പക്ഷേ ആ വിലാപഭവനത്തിൽ നിന്നും ഇറങ്ങിയ ശേഷം മരണപ്പെട്ട കുട്ടിയുടെ ഫോട്ടോ വെച്ച ഫ്ലെക്സ് ബോർഡിന് മുന്നിൽ നിന്ന് ചിരിക്കുന്ന മുഖത്തോടെ ഫോട്ടോ എടുത്തത് തികച്ചും അല്പത്തരം, വിവരക്കേട്, ഔചിത്യമില്ലായ്മ എന്നൊക്കെ പറയേണ്ടി വരും. വിവരവും വിവേകവും വിശേഷബുദ്ധിയും നഷ്ടപ്പെട്ട അവസ്ഥ. ഈ ഫോട്ടോ കണ്ട ജനം ചോദിക്കുന്നു, നിങ്ങൾ ഈ ഫോട്ടോ മാനിയ കാണിക്കാനാണോ അവിടെ പോയത്, അതോ തരംതാണ സോഷ്യൽ മീഡിയ പബ്ലിസിറ്റിക്ക് വേണ്ടിയോ? സ്വന്തം ഭവനത്തിൽ ഇങ്ങനെയൊരു ദുരന്തം സംഭവിച്ചിരുന്നുവെങ്കിൽ ഇവർ ഇങ്ങനെ ചിരിച്ചുകൊണ്ട് ഫോട്ടോ എടുത്ത് പ്രദർശിപ്പിക്കുമോ? വിശ്വാസികൾ ചോദിക്കുന്നു. പോപ്പിനെ കണ്ടു marthoma സഭയുടെ വിശ്വാസ ആചാരങ്ങളെല്ലാം തള്ളിക്കളഞ്ഞ് അന്ത്യോക്യൻ പാത്രിയർക്കീസിൽ നിന്ന് വിശുദ്ധ കുർബാന സ്വീകരിച്ച് marthoma സഭയ്ക്ക് തന്നെ അപമാനം വരുത്തിയ ജോസഫ് മാർ ബർന്നബാസ് എപ്പിസ്കോപ്പ ഇത്തരം തരംതാണ പ്രവൃത്തികൾ ചെയ്തതിൽ അല്പം പോലും അത്ഭുതപ്പെടാനില്ല എന്നാണ് വിശ്വാസികൾ പറയുന്നത്. പക്ഷേ മാത്യൂസ് മാർ സെറാഫീം എപ്പിസ്കോപ്പായ്ക്ക് എന്തുപറ്റി? ജനം ചോദിക്കുന്നു. മഞ്ജുനാഥച്ചനെ ദ്രോഹിച്ചത് പോരാ എന്ന് തോന്നിയിട്ടാണോ സെറാഫീം എപ്പിസ്കോപ്പ ഈ ഫോട്ടോഷൂട്ട് പരിപാടിക്ക് നിന്നുകൊടുത്തത് എന്നും ജനം ചോദിക്കുന്നു, വിശ്വാസികൾ ചോദിക്കുകയാണ്. അഹമ്മദാബാദ് വിമാന അപകടത്തിൽ മരണമടഞ്ഞ പത്തനംതിട്ട പുല്ലാട് സ്വദേശിയായ രഞ്ജിതയുടെ വീട്ടിലേക്ക് സമൂഹത്തിൻ്റെ നാനാ വിഭാഗത്തിൽപ്പെട്ട അനേകർ കഴിഞ്ഞ ഒരാഴ്ചയായി ഒഴുകി ഒഴുകി എത്തുകയാണ്. വൃദ്ധയായ മാതാവും പറക്കമുറ്റാത്ത രണ്ട് കുഞ്ഞുങ്ങളുമാണ് ആ ഭവനത്തിൽ ഉള്ളത്. അവർക്ക് ആശ്വാസമേകുവാനാണ് അവിടെ വന്നവർ എല്ലാം തന്നെ ശ്രമിച്ചത്. ഇതിനിടയിലാണ് marthoma സഭയിലെ രണ്ട് എപ്പിസ്കോപ്പമാരും വൈദികരും കുറച്ച് ആത്മായക്കാരും ആ വീട്ടിൽ സന്ദർശനത്തിനായി കടന്നു വരുന്നത്. ഭവനത്തിൽ ബന്ധുക്കളെ സന്ദർശിച്ചതിന് ശേഷം വീടിന് പുറത്ത് പൊതുവഴിയിൽ നിന്ന് ഗ്രൂപ്പ് ഫോട്ടോ എടുക്കുകയും അത് സമൂഹമാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുകയും ചെയ്തു. വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയ ഇവർ പൊതുവഴിയിൽ നിന്ന് ചിരിച്ച് സൗഹൃദം പങ്കിട്ട് ഗ്രൂപ്പ് ഫോട്ടോയും എടുത്തു. രഞ്ജിതയ്ക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ച് സ്ഥാപിച്ചിരുന്ന ഫ്ലെക്സ് ബോർഡിൻ്റെ താഴെ നിന്നും ആയിരുന്നു ഈ ഫോട്ടോഷൂട്ട്. ഔചിത്യബോധം തൊട്ടുതീണ്ടാത്ത ഈ സംഘത്തിൽപ്പെട്ട ചിലർ സോഷ്യൽ മീഡിയയിൽ ഈ ചിത്രം പോസ്റ്റ് ചെയ്തു. തികച്ചും അല്പത്തരം, അപലപനീയം എന്നല്ലാതെ ഇതിനെ മറ്റെന്തു പേരിട്ടാണ് വിളിക്കേണ്ടത്? ദുരന്തമുഖത്തെ ദുരന്തച്ചിരി. അമ്മയെ നഷ്ടപ്പെട്ട പിഞ്ചു കുഞ്ഞുങ്ങളുടെ മുഖം കണ്ടിട്ട് ഇങ്ങനെ ഫോട്ടോയ്ക്ക് പോസ് ചെയ്തു നിൽക്കുവാൻ ഇവർക്ക് എങ്ങനെ സാധിക്കുന്നു? ഇവരെ marthoma സഭയുടെ ദുരന്തങ്ങളായി മാത്രമേ വിശ്വാസികൾക്ക് കാണുവാൻ സാധിക്കുകയുള്ളൂ. ഫോട്ടോഷൂട്ടിന് എവിടെ അവസരം കിട്ടിയാലും ഈ മെത്രാന്മാർ അത് കളയില്ല. പാവപ്പെട്ട സ്വന്തം സഭക്കാരൻ മരിച്ചാൽ പോകാൻ സമയം കിട്ടാത്ത ഇവർ വാർത്തയിൽ ഇടം ലഭിക്കും എന്ന് കണ്ടിട്ടാണ് ഈ തരംതാണ പ്രവൃത്തിക്ക് ഇറങ്ങിയതെന്നാണ് വിശ്വാസികൾ അഭിപ്രായപ്പെടുന്നത്. ഒരു മകൾ അകാലത്തിൽ വിടപറഞ്ഞ വീടിന് മുന്നിൽ ഒരു നാട് മുഴുവൻ പൊട്ടിക്കരയുമ്പോൾ ആ വീടിന് വെളിയിലിറങ്ങി നിന്ന് വെളുക്കെ ചിരിച്ച് ഫോട്ടോഷൂട്ടിന് നിന്നുകൊടുത്ത എല്ലാവരെയും ഓർത്ത് പുച്ഛം തോന്നുന്നു. പണ്ടുകാലത്ത് marthoma സഭയിലെ മെത്രാന്മാർക്ക് ബഹുമാന്യതയും മാന്യതയും ലഭിച്ചിരുന്നു. അത് കളഞ്ഞു കുളിക്കുന്ന തരത്തിലാണ് ബർന്നബാസിൻ്റെയും സെറാഫീമിൻ്റെയും പ്രവൃത്തികൾ എന്നാണ് വിശ്വാസികൾ പറയുന്നത്. തികച്ചും വിവരം കെട്ട പ്രവൃത്തികൾ. ചിരിച്ചു കളിച്ച് നിൽക്കുന്ന ഗ്രൂപ്പ് ഫോട്ടോയിലൂടെ എന്ത് പ്രശസ്തിയാണ് ഇവർ ആഗ്രഹിച്ചത്? വിവരവും വിവേകവും നഷ്ടപ്പെട്ട ഇവർ സ്ഥാനത്യാഗം ചെയ്യുന്നതാവും ഉചിതമെന്നാണ് വിശ്വാസികൾ പറയുന്നത്. സുമുഖ ഫോട്ടോഗ്രഫിയാണ് ഇന്ന് വൈദികരുടെ പുതിയ ട്രെൻഡ്. അതൊരു പുതിയ തരം വിഗ്രഹാരാധനയാണ്. marthoma സഭയിൽ മെത്രാച്ചന്മാരോടൊപ്പം ഫോട്ടോ, മറ്റൊന്ന് മെത്രാച്ചൻ്റെ ബ്ലോ അപ്പ് ചിത്രം പബ്ലിക്കായി പ്രദർശിപ്പിച്ച് അവരെ സുഖിപ്പിക്കുക. അങ്ങനെയുള്ള സുമുഖ പ്രദർശന രോഗത്തിൻ്റെ ലക്ഷണമാണ് ഈ ഫോട്ടോഷൂട്ടിലൂടെ വ്യക്തമാക്കപ്പെടുന്നത്. ഈ രീതി അവസാനിപ്പിക്കേണ്ട സമയം കഴിഞ്ഞു പോയിരിക്കുന്നു. വിവരക്കേടും അല്പത്തരവും തലയ്ക്ക് പിടിച്ച അവസ്ഥയിൽ നിന്ന് എന്നാണ് ഈ എപ്പിസ്കോപ്പമാർക്ക് മോചനം ലഭിക്കുക? വിശ്വാസികൾ ചോദിക്കുന്നു. മലങ്കര marthoma സുറിയാനി സഭയുടെ അന്തസ്സും പൈതൃകവും മുച്ചൂടും നശിപ്പിക്കുന്ന ഈ പ്രവൃത്തികൾ തുടരുവാൻ പാടില്ല. സ്ഥാനത്യാഗം ചെയ്ത് വിശ്രമിക്കേണ്ട സമയം ആയിരിക്കുന്നു എന്നല്ലാതെ മറ്റൊന്നും കൂടുതലായി പറയാനില്ല.